ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ സുഖമാണ്? കുടുംബാംഗങ്ങളെ ഹല്ലേലൂയ. എല്ലാരെയും ഓർക്കുന്നു കേട്ടോ, വലിയ സന്തോഷം. ഇന്ന് ചെറുതായിട്ട് മഴയാണ്. അപ്പോ ഞങ്ങളുടെ മൊറശിയുടെ ഒരു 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 കോർണറിൽ നിന്നുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പുറത്ത് മഴയാണ്. എന്നാലും രാവിലെ തന്നെ കുർബാന കഴിഞ്ഞ് വീഡിയോ എടുത്തേക്കാം, കാരണം വൈകുന്നേരം ഇനി പ്രശ്നമായെങ്കിലോ. ഹല്ലേലൂയ. എന്നാലും ഈശോയുടെ വലിയൊരു അനുഗ്രഹമല്ലേ അല്ലേ? കുറേ നാളുകളായിട്ട് ഇതെല്ലാം കണ്ടിന്യൂ ഈശോ അനുവദിച്ചല്ലോ. നമുക്ക് കർത്താവിന് നന്ദി പറയാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് നമുക്ക് എന്നോട് ആരോ പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞിപ്പൈതങ്ങൾ തിരുനാൾ ഡിസംബറിൽ നമുക്കറിയാം, ഗർഭാവസ്ഥയിൽ മരിച്ചുപോയ കുഞ്ഞുങ്ങള്, അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാവോ എന്നിങ്ങനെ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാൻ തീർച്ചയായിട്ടും നല്ലതല്ലേ. ചിലപ്പോൾ അതിന്റെ വിഷമത്തിൽ നിന്നൊക്കെ പോരാത്തവരൊക്കെ ഉണ്ട്, കയറി പോരാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കുഞ്ഞിപ്പൈതങ്ങൾ അല്ലേ, അവര് കർത്താവിന്റെ സന്നിധിയിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഉള്ള എല്ലാ പിന്നെ തനിയെ മിസ്കാരേജ് ആയി പോകുന്നവര്, അല്ലെങ്കിൽ അബോർഷൻ ചെയ്യപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങള്, അങ്ങനെ എല്ലാ ഓർത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു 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 പ്രാർത്ഥന സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ശരിക്കും പറഞ്ഞാൽ അവരെല്ലാം സ്വർഗത്തിൽ നല്ല മാലാഖമാരായിട്ടല്ലേ, വലിയൊരു മധ്യസ്ഥമൊക്കെ കിട്ടട്ടെ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഗലാത്യ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഭാവി തലമുറയ്ക്കു വേണ്ടി കൂടി നമ്മൾ നിൽക്കണം എന്നർത്ഥം വരുന്നൊരു വചനമാണ്. വചനം ഇതാണ്. പൗലോസ് ശ്ലീഹ പറയാണ്, അവർക്ക് ഞങ്ങൾ ഒരു നിമിഷത്തേക്ക് പോലും വശപ്പെട്ടില്ല. എന്നിട്ട് പറയാണ്, ഇത് സുവിശേഷത്തിന്റെ സത്യം നിങ്ങൾക്ക് വേണ്ടി നിലനിർത്തേണ്ടതിനാണ്. Praise the Lord. അതായത് പൗലോസ് ശ്ലീഹ പിന്നെ പത്രോസ് ശ്ലീഹായിനെയൊക്കെ കാണുന്നു, നേതൃത്വത്തോടൊക്കെ എല്ലാം എന്ന് പറഞ്ഞാൽ പൗലോ പൗലോസ് ശ്ലീഹ വരവണ്ണം തെറ്റാതെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി പൗലോസ് ശ്ലീഹ സുവിശേഷമൊക്കെ പ്രഘോഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെല്ലാം നന്നായി പോകുന്ന സമയത്ത് ചില വ്യാജ സഹോദരന്മാര് ഈ ഗ്രൂപ്പിനോട് കടന്നുകൂടി കടന്നുകൂടി കഴിഞ്ഞ് പലതരത്തിലുള്ള പല വിഷയങ്ങളെക്കുറിച്ച് ഭിന്നതകൾ അല്ലെങ്കിൽ തെറ്റായ പ്രബോധനങ്ങൾ, കാഴ്ചപ്പാടുകളെല്ലാം കൊടുക്കുക. അപ്പോൾ ശ്ലീഹ പറയുന്നത്, അവർക്ക് ഞങ്ങൾ ഒരു നിമിഷം നേരത്തേക്ക് പോലും ഞങ്ങൾ വശപ്പെട്ടില്ല അല്ലേ? ഒരു നിമിഷം നേരത്തെ കേൾക്കാൻ പോലും നിന്നില്ല എന്നാ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. സഭ പഠിപ്പിക്കുന്നതിൽ നിന്ന്, വചനം പഠിപ്പിക്കുന്നതിൽ നിന്ന്, സഭയുടെ പാരമ്പര്യം പഠിപ്പിക്കുന്നതിൽ നിന്ന് വിഭിന്നമായ ഒരു സാധനത്തിന്റെ ആർഗ്യുമെന്റ് കേൾക്കാൻ പോലും പോകണ്ടെന്ന് പറഞ്ഞു വരുന്നത്.
എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അടുത്ത പറഞ്ഞ സംഗതി ഇത് സുവിശേഷത്തിന്റെ സത്യം നിങ്ങൾക്ക് വേണ്ടി നിലനിർത്തേണ്ടതിനത്രേ. അപ്പൊ പൗലോസിലെ അതങ്ങ് തലമുറയ്ക്ക് വേണ്ടി നിലനിർത്തുക. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇങ്ങനത്തെ ചില കാര്യങ്ങളിൽ വളരെ വളരെ ഒരു ശക്തമായ നിലപാടുകൾ എടുത്തില്ലെങ്കിൽ നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഉദാഹരണം, മക്കൾക്ക് വേണ്ടി ഒരുപാട് നമ്മൾ സമ്പാദിച്ചു വെക്കും അല്ലെ? മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും വേണം, വീട് വേണം, പറമ്പ് വേണം, ജോലി വേണം, സമ്പത്ത് വേണം, വണ്ടി വേണം, അത് വേണം, ഇത് വേണം, അവരെ തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ സംഭരിച്ചു വെക്കും. അവിടെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിമോത്തി ആ ലേഖനത്തിൽ പൗലോസ്ലീഹ പറയുന്നുണ്ട്, നിന്റെ വല്യമ്മയായ, പേര് ഞാനിപ്പോ മറന്നുപോയി, അപ്പൊ എന്റെ ഓഫീസും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ യവനിക്കാമ, അവർക്കൊക്കെ ഉണ്ടായിരുന്ന വിശ്വാസം ഇപ്പം നിനക്കും ഉണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അതെന്തുകൊണ്ട് അവര് അവരിങ്ങനെ നിമിഷ നേരത്തേക്ക് പോലും ഒന്നിനും വശം വതരാകാതെ നിലനിന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ നമ്മള് ആ അത് പിന്നെ കുഴപ്പമില്ല, സാരമില്ല, അതുമല്ല, ഇതൊക്കെ ഒന്നല്ലേ, എല്ലാ വയസ്സുകളിലേക്കല്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വരും തലമുറയ്ക്ക് ശരി ഏതാ തെറ്റേതാ എന്നോട് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നിമിഷ നേരത്തേക്ക് പോലും വേണ്ട. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്ന കർത്താവേ, എല്ലാ അന്ധകാര ശക്തികളും പൈശാചിക പടങ്ങളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, വലിയ ദൈവകൃപ കൊണ്ട് നിറയട്ടെ, വലിയ പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ. ഓരോരുത്തരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ഈശോ ആശീർവദിക്കട്ടെ. കർത്താവെ, എന്തെങ്കിലും തടസ്സങ്ങളുള്ളവർക്ക് ആശീർവാദം സ്വീകരിക്കുന്ന സമയത്ത് ഏശയ്യ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, ഏശയ്യ നാൽപ്പത്തിമൂന്ന് ആറ് വചനപ്രകാരം തടസ്സങ്ങൾ മാറി വഴികൾ തുറക്കപ്പെടട്ടെ. എന്താണ് നിങ്ങളെ ഇപ്പൊ ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്ന കാര്യം? ആ മേഖലകളിൽ ഈശോയുടെ നാമത്തിന്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവായ ദൈവമേ, കുടുംബങ്ങളിൽ നിന്നൊക്കെ കർത്താവെ മിസ്കാരേജായിട്ടോ അബോർഷനായിട്ടോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ മരണവഴി വേറെ പിരിഞ്ഞു പോയ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ കൂടുതൽ പ്രകാശത്തിലായി തീരട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.